എനിക്ക് പറ്റിച്ച് ജീവിക്കാനേ അറിയൂ. കാർത്തികയുടെ എം ബി ബി എസും വ്യാജം. യുവതിക്ക് ഡോക്ടർ ലൈസൻസ് ഇല്ലെന്ന് പോലീസ്. വിസ തട്ടിപ്പ് കേസിലെ പ്രതി കാർത്തിക പ്രദീപിന് ഡോക്ടർ ലൈസൻസ് ഇല്ലെന്ന് പോലീസ്. കാർത്തിക യുക്രൈനിൽ എം ബി ബി എസിന് ചേർന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ പഠനം പൂർത്തിയാക്കിയതായോ കേരളത്തിൽ രജിസ്ട്രേഷൻ എടുത്തതായോ കണ്ടെത്താനായില്ല. വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് കോടികളാണ് കാർത്തിക തട്ടിയെടുത്തത്. തട്ടിപ്പിനായി കാർത്തിക ഉപയോഗിച്ച ടേക്ക് ഓഫ് ഓവർസീസ് എഡ്യൂക്കേഷണൽ കൺസൾട്ടൻസിക്ക് ലൈസൻസ് ഇല്ലെന്നും പോലീസ് കണ്ടെത്തിയിരുന്നു. വിദേശത്തേക്ക് ആളുകളെ കൊണ്ടുപോകാൻ ആവശ്യമായ ലൈസൻസ് സ്ഥാപനത്തിനില്ലെന്ന് വിദേശകാര്യ മന്ത്രാലയത്തിന് കീഴിലുള്ള പ്രൊട്ടക്ടർ ഓഫ് എമിഗ്രൻസും സ്ഥിരീകരിച്ചിരുന്നു. കസ്റ്റഡി കാലാവധി പൂർത്തിയാക്കിയതിനെ തുടർന്ന് കാർത്തികയെ ശനിയാഴ്ച വീണ്ടും കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. സംസ്ഥാനത്തെമ്പാടുമുള്ള വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ ലഭിച്ച പരാതികളുടെ അടിസ്ഥാനത്തിൽ പോലീസ് കാർത്തികയെ വിശദമായി ചോദ്യം ചെയ്തു. ഈ മൊഴികൾ പരിശോധിച്ച ശേഷം തുടർ നടപടി സ്വീകരിക്കും. കൂടുതൽ തെളിവുകൾ ലഭിക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ ഇവരെ വീണ്ടും കസ്റ്റഡിയിലെടുക്കുമെന്നാണ് സൂചന. തൃശൂർ സ്വദേശിനിയുടെ പരാതിയിൽ വിശ്വാസവഞ്ചനയ്ക്കാണ് എറണാകുളം സെൻട്രൽ പോലീസ് കാർത്തികയെ അറസ്റ്റ് ചെയ്തത്. യു കെയിൽ സോഷ്യൽ വർക്കറായി ജോലി നൽകാമെന്ന് പറഞ്ഞ് അഞ്ച് ദശാംശം രണ്ട് മൂന്ന് ലക്ഷം രൂപയാണ് തൃശൂർ സ്വദേശിനിയിൽ നിന്ന് തട്ടിയെടുത്തത്. എറണാകുളത്തിന് പുറമെ തിരുവനന്തപുരം, പത്തനംതിട്ട, തൃശൂർ, കോഴിക്കോട് ജില്ലകളിലെ പോലീസ് സ്റ്റേഷനുകളിലും സ്ഥാപനത്തിനെതിരെ പരാതിയുണ്ട്. കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പ് നടത്തിയ യുവതിയെ തൃശൂർ സ്വദേശിനിയുടെ പരാതിയെ തുടർന്ന് എറണാകുളം സെൻട്രൽ പോലീസാണ് അറസ്റ്റ് ചെയ്തത്. കേസെടുത്തതിന് പിന്നാലെ ഒളിവിൽ പോയ യുവതിയെ കോഴിക്കോട് നിന്നാണ് പോലീസ് പിടികൂടിയത്. ഇതിന് പിന്നാലെ യുവതിയുടെ തട്ടിപ്പ് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങളും പുറത്തു വന്നിരുന്നു. പണം നഷ്ടപ്പെട്ടയാളോട് കാർത്തികയുടെ മറുപടിയുടെ സന്ദേശവും പുറത്തു വന്നിരുന്നു. കാർത്തികയുടെ പൈസ ചോദിച്ച് വിളിച്ചയാളും കാർത്തികയും തമ്മിലുള്ള സംഭാഷണമാണ് പ്രചരിക്കുന്നത്. എനിക്ക് പറ്റിച്ച് ജീവിക്കാനേ അറിയൂ, അത് എൻ്റെ മിടുക്ക്. പറ്റിക്കാനായിട്ട് നീയൊക്കെ നിന്നു തരുന്നത് എന്തിനാണ് എന്നാണ് കാർത്തിക ചോദിക്കുന്നത്. വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത ഒട്ടേറെ സ്ത്രീകളെ കബളിപ്പിച്ച് കോടികളാണ് കാർത്തിക തട്ടിയെടുത്തത്. യു കെയിൽ ജോലി വാഗ്ദാനം ചെയ്ത് തൃശൂർ സ്വദേശിനിയിൽ നിന്ന് അഞ്ച് ദശാംശം രണ്ട് മൂന്ന് ലക്ഷം രൂപ തട്ടിയെന്ന കേസിലാണ് കാർത്തിക അറസ്റ്റിലായത്. യു കെയിൽ സോഷ്യൽ വർക്കറായി ജോലി ശരിയാക്കി നൽകാമെന്നായിരുന്നു കാർത്തികയുടെ വാഗ്ദാനം. ഇതിനായി പലതവണകളായി അഞ്ച് ദശാംശം രണ്ട് മൂന്ന് ലക്ഷം രൂപ യുവതിയിൽ നിന്ന് കൈപ്പറ്റി. ബാങ്ക് അക്കൗണ്ട് വഴിയും ഓൺലൈൻ യു പി ഐ ഇടപാടുകളിലൂടെയുമാണ് പണം കൈമാറിയത്. എന്നാൽ ജോലി ലഭിക്കാതിരിക്കുകയും സംഭവം തട്ടിപ്പാണെന്ന് ബോധ്യപ്പെട്ടതോടെയാണ് ഇവർ പോലീസിൽ പരാതി നൽകിയത്.